ഹലോ, ഇപ്പോൾ chempaneerpoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ ഇതുവരെ കാത്തിരുന്ന ഒരു നിമിഷമാണ് നടക്കാൻ പോകുന്നത്. ശ്രുതിയുടെ കള്ളങ്ങൾ പൊളിയാനുള്ള ഒരു നിമിഷമാണ് വന്നെത്തിയിരിക്കുന്നത്. ശ്രുതിയെക്കുറിച്ചുള്ള സത്യങ്ങൾ നവീൻ കണ്ടുപിടിക്കുകയും അങ്ങനെ നവീൻ ഇത് പരസ്യമാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കുറച്ച് 2 ദിവസത്തിനകത്ത് വെച്ചാണ് ശ്രുതിയുടെയും കല്യാണം എന്ന് നവീൻ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ശ്രുതിയുടെ ആ ഒരു രഹസ്യം പുറത്താകുമോ അതോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നവീൻ പറഞ്ഞത് പ്രകാരം ശ്രുതി വരും എന്ന് വിശ്വസിച്ചുകൊണ്ട് ആ ഒരു ഫ്ലാറ്റ്, ആ ഒരു ഹോട്ടലിലേക്ക് നവീൻ ചെന്നു. നവീൻ ചെന്ന് ആ റിസപ്ഷനിൽ ചോദിച്ചപ്പോൾ തന്നെ അവർ പറയുവാണ് ഒരു പെൺകുട്ടി വന്ന് താക്കോലൊക്കെ വാങ്ങിച്ച് അകത്ത് പോയിട്ടുണ്ടെന്ന്. അങ്ങനെ നേരെ നവീൻ ചെന്നു. അപ്പോൾ ശ്രുതിയാണ് അവിടെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് നവീൻ ആ ഒരു കുറച്ച് മുല്ലപ്പൂവൊക്കെ എടുത്ത് ഇത് കാണിക്കുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്. അപ്പോൾ ഈ ഒരു പെൺകുട്ടി അങ്ങോട്ട് തിരിഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ നവീന് അത് ആ ഒരു പെൺകുട്ടിയുടെ മുഖം ശ്രദ്ധിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ നവീൻ പറയുവാണ്, ശ്രുതി നീ ഇത്ര പെട്ടെന്ന് വന്നോ? ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നീ വരുമെന്ന്. ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ഒരുപാട് മുല്ലപ്പൂ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് ഈ ഒരു മുല്ലപ്പൂ നീ ചൂടണം. എൻ്റെ ഭാര്യയ്ക്ക് പോലും ഞാൻ ഇങ്ങനെ വാങ്ങിച്ചു കൊടുത്തില്ല. നീ ഇത് സന്തോഷത്തോടെ വാങ്ങിച്ച് തലയിൽ ചൂടുകയും എന്നിട്ട് ഇന്നൊരു ദിവസം മാത്രം മതി, ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ നിന്നെ ഒരിക്കലും ശല്യപ്പെടുത്താൻ വരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പൂ എടുത്ത് തലയിൽ വെക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്താണ് ആ ഒരു പെൺകുട്ടി തിരിയുന്നത്. യഥാർത്ഥത്തിൽ അത് നവീന്റെ യഥാർത്ഥ ഭാര്യയായിരുന്നു, രജനിയായിരുന്നു അത്. അപ്പോൾ രജനി കണ്ടപ്പോൾ തന്നെ നവീനെ ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ഒരുപാട് ചീത്ത വിളിക്കുകയും നീ മനഃപൂർവ്വം എന്നെ ചതിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആ ഒരു അവിടെ കിടന്ന ഒരു വടിയൊക്കെ എടുത്ത് അടിക്കുവാണ്. അങ്ങനെ അടിച്ച് നവീൻ ഓടി രക്ഷപ്പെടാനും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പിറകെ പോയി രജനെ അടിക്കുകയും എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തുവാണ്. നീ ഇനി മേലാൽ എന്നോട് സംസാരിക്കാൻ, നീ ഇനി എൻ്റെ ജീവിതത്തിലോട്ട് വരരുത്, എനിക്കും എൻ്റെ മോൾക്കും സന്തോഷത്തോടെ ജീവിക്കണം, നീ അത്രത്തോളം എന്നെ ചതിച്ചു, അതുകൊണ്ട് നീ നിന്റെ ജീവിതം നോക്കി നീ മുന്നോട്ട് വെക്കോ, ഇനി ഡിവോഴ്സ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രജനി ഇറങ്ങി പോവാണ്. രജനി ഇറങ്ങി പോയപ്പോൾ തന്നെ നവീൻ നാണം കെട്ട് നാറി നിൽക്കുന്ന സമയത്താണ് ശ്രുതിയും ശ്രുതിയുടെ ഫ്രണ്ടും കൂടി അങ്ങോട്ട് മീരയും കൂടി കയറി വരികയും എന്നിട്ട് നവീനോട് ഒരുപാട് കളിയാക്കി സംസാരിക്കുകയും നീ ഇനിയെങ്കിലും നീ പഠിച്ചോ, കാരണം നീ ഇനി എൻ്റെ പിന്നാലെ വരരുത്, വന്നു കഴിഞ്ഞാൽ നിനക്ക് ഇനി ഇതിനേക്കാളും ശിക്ഷയായിരിക്കും കിട്ടാൻ പോകുന്നത്, നീ വിളിച്ചപ്പോൾ ഞാൻ വരുമെന്ന് നീ വിചാരിച്ചോ, നീ കണ്ട പെൺകുട്ടികളെ പോലെയല്ല ഞാൻ അത്രത്തോളം ബോൾഡായിട്ടുള്ള പെൺകുട്ടിയാണെന്നും അതുകൊണ്ടാണ് ഞാൻ നേരെ നിന്റെ ഭാര്യയോട് കാര്യങ്ങൾ പറഞ്ഞ് അവരെ ഈ ഒരു ഹോട്ടലിൽ എത്തിച്ചത്, അതുകൊണ്ട് ഇതോടെ നിന്റെ ആ കളികളെ നീ അവസാനിപ്പിച്ചോ എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ശ്രുതി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. എന്നാൽ തന്റെ കുടുംബം നശിപ്പിച്ച, തന്റെ ജീവിതം തന്നെ നശിപ്പിച്ച ശ്രുതിയോട് നവീന് തീർത്താൽ തീരാത്ത ദേഷ്യമുണ്ട്. അങ്ങനെ രാവിലെ തന്നെ ശ്രുതി ഒരു ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് നവീൻ വഴിക്ക് വെച്ച് ശ്രുതിയെ തടഞ്ഞു നിർത്തുകയും എന്നിട്ട് നീ എന്നെ അപമാനിച്ചു, നീ എൻ്റെ ഭാര്യ വിവരം അറിയിച്ചു. അങ്ങനെ അവള് സത്യങ്ങൾ അറിഞ്ഞതുകൊണ്ട് തന്നെ കുഞ്ഞിനെയും കൂട്ടി അവള് അവളുടെ വീട്ടിലോട്ട് പോയി ഡിവോഴ്സ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, ഞാൻ ജോലിക്ക് പോയിരുന്ന കമ്പനിയിലെ മാഡത്തിന് കാര്യങ്ങൾ മനസ്സിലായി, അവരെന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. അപ്പൊ എൻ്റെ ജീവിതവും നഷ്ടപ്പെട്ടു, എൻ്റെ ജോലി നഷ്ടപ്പെട്ടു, എല്ലാം നീ തകർത്തു. അതുകൊണ്ട് ഇനി ഞാൻ നിന്നെ വെറുതെ വിടത്തില്ല. എന്തായാലും 2 ദിവസത്തിനകത്ത് വെച്ച് നിന്റെ കല്യാണമാണ്, അതെനിക്കറിയാം. അപ്പൊ ആ കല്യാണത്തിന് ഉറപ്പായിട്ട് ഞാൻ വരുമെന്നും, പക്ഷെ ഇപ്പോഴും വേണമെങ്കിലും എനിക്ക് ഈ വിവാഹം മുടക്കാം, പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. ആ താലി കെട്ടാൻ പോകുന്നതിന് തൊട്ടു മുൻപ് ഞാൻ ഈ രഹസ്യം എല്ലാവരോടും പറയുകയും നിന്നെ ഞാൻ വേദനിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ഈ ഒരു സത്യങ്ങൾ അറിയുമ്പോൾ ആ ഇത് സുധി കല്യാണം കഴിക്കാതെ താലിയും എടുത്തുകൊണ്ട് അവൻ പോവും, പിന്നെ നീ നാണം കെട്ട് നാറി നിൽക്കും. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ അപ്പോൾ പറയാം എന്നൊക്കെ അവിടെ നവീൻ വെല്ലുവിളിച്ച് സംസാരിക്കുവാണ്. എന്നിട്ട് നവീൻ ഇറങ്ങി പോവാണ്, എന്തായാലും നിന്റെ കല്യാണം ഞാൻ മുടക്കുമെന്ന്. പക്ഷെ ഇതൊക്കെ ഓർത്തോർത്ത് ശ്രുതിക്ക് ഭയങ്കര പേടിയായി. വീട്ടിൽ ചെന്നതിന് ശേഷം, രാത്രി വീട്ടിൽ ചെന്നതിന് ശേഷം ശ്രുതിയുടെ മനസ്സിൽ ഈ നവീൻ പറഞ്ഞ കാര്യങ്ങളാണ് മനസ്സിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. താൻ ഇനി എന്ത് ചെയ്യും? ഒരുപാട് ആഗ്രഹിച്ച വിവാഹമാണ് നടക്കാൻ പോകുന്നത്. പക്ഷേ നവീൻ കാരണം ഈ ഒരു വിവാഹം മുടങ്ങുമോ എന്നൊരു പേടി ശ്രുതിയുടെ മനസ്സിലുണ്ട്. അങ്ങനെ മീരയോട് കാര്യങ്ങൾ പറയുകയും എന്നിട്ട് ഞാൻ എന്തായാലും സുധിയെ വിവരം അറിയിക്കാൻ വേണ്ടി പോവാണ്, ഇങ്ങനെ ഒരാൾ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ട് എന്ന് പോവാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഫോൺ വിളിക്കാൻ പോകുമ്പോൾ മീര ഒരു കാര്യം ചോദിച്ചു. നീ ഇപ്പൊ സുധിയോട് ഈ കാര്യങ്ങൾ ചോദിക്കും, അപ്പൊ എന്ത് പറഞ്ഞാണ് അവൻ ഭീഷണിപ്പെടുത്തുന്നത് എന്ന് നിന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ നീ എന്ത് പറയും? കുഞ്ഞിനെ കുറിച്ചുള്ള സത്യങ്ങൾ നിനക്ക് പറയാൻ പറ്റുമോ? അഥവാ നീ സത്യങ്ങൾ പറഞ്ഞാലും സുധി ഈ വിവാഹത്തിന് തയ്യാറാകുമോ എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? കുഞ്ഞിനെ പറ്റിയും നിന്റെ കാര്യങ്ങളും കഥകളും എല്ലാം നീ അവനോട് പറയേണ്ടി വരും. അത് കഴിഞ്ഞാൽ ഈ ഒരു വിവാഹത്തിന് അവൻ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇപ്പൊ അവൻ സമ്മതിച്ചാൽ തന്നെ അവന്റെ അമ്മ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും അവന്റെ അമ്മ സമ്മതിക്കത്തില്ല. കാരണം നിനക്ക് നിന്റെ അച്ഛൻ മലേഷ്യയിലാണെന്നും ഒരുപാട് പൈസയൊക്കെ ഉണ്ട് എന്ന് മോഹിച്ചുകൊണ്ട്, അവർക്ക് ഒരുപാട് പൈസ കിട്ടാൻ പോകുന്നു എന്ന് മോഹിച്ചുകൊണ്ടാണ് അവർ ഈ ഒരു വിവാഹത്തിന് തയ്യാറെടുത്തത്. നിനക്ക് വേണ്ടിയിട്ട് ഒരുപാട് പൈസ അവർ മുടക്കി. തന്റെ ആദ്യത്തെ മരുമകള് ഒരു പൂക്കാരിയുടെ മകളാണ്, അധിക സ്വത്തുക്കളൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവൾ രേവതിയെ കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിനക്കൊന്നുമില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും അവർ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്തായിരിക്കും അവർ പിന്നെ തീരുമാനിക്കാൻ പോകുന്നത്? എന്തായാലും വിവാഹവും മുടക്കും, നിന്നെ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് നീ എന്തായാലും ഇപ്പോൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് മീര ശ്രുതിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. പക്ഷേ ഇതേ സമയം തന്നെ സച്ചിയുടെ മനസ്സിലും തന്റെ കാറ് വീണ്ടും വീണ്ടും ഇത് റിപ്പയർ ചെയ്ത് കിട്ടിയിട്ടില്ല, വീണ്ടും വീണ്ടും നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു കാറിന് കഞ്ചാവ് വെച്ച് തന്നെ കൊടുക്കാൻ ശ്രമിച്ച അയാളെ കണ്ടുപിടിക്കും എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണ് സച്ചി ഉറച്ചു നിൽക്കുന്നത്. അങ്ങനെ അവിടെ രേവതി സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ സുധിയുടെ വിവാഹത്തിന് വേണ്ടിയിട്ട് എല്ലാവരും നേരെ അമ്പലത്തിലോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ അമ്പലത്തിൽ എത്തിയ സമയത്ത് തന്നെ രേവതിയും അച്ഛനും അച്ഛമ്മയും കൂടി ഇറങ്ങി നടന്നു വരുന്ന സമയത്താണ് അവിടെ രേവതിയുടെ അനിയനും സഹോദരിയും പിന്നെ അമ്മയൊക്കെ കൂടി പൂവ് കെട്ടുന്നത് കണ്ടേ. അങ്ങനെ വിവാഹത്തിനുള്ള പൂവ് കെട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ അതിന്റെ കൂടെ രേവതിബായി സഹായിക്കുകയും പിന്നെ അതിന്റെ പിന്നാലെ സുധിയും സുധിയുടെ അമ്മയും ഭാമയും സച്ചിയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ അവർ വന്നതിന്റെ പിന്നാലെ സച്ചി കല്യാണം എന്തായാലും ഉടനെ തന്നെ നടക്കുമല്ലോ, ശ്രുതിയും ഇനിയിപ്പോൾ ഉടനെ തന്നെ വരും, നമുക്ക് എന്തായാലും അമ്പലത്തിലോട്ട് ഇരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അകത്തോട്ട് കയറി പോവാണ്. ഇതിന്റെ പിന്നാലെ തന്നെ നമ്മുടെ സുധിയെ ഇത് സച്ചി വിളിക്കുന്നുണ്ട്. പക്ഷെ സുധി ഇതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് കേട്ടില്ല. അങ്ങനെ സച്ചി പിറകെ ഓടിച്ചെന്നിട്ട് ഈ ഒരു കാറിൽ വന്നതിന്റെ കാശ് തരാൻ വേണ്ടി പറയുവാണ്. സ്വന്തം വീട്ടിലെ കല്യാണത്തിന് നീ പൈസ ചോദിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇതിനകത്ത് ഡീസലാണ് അടിക്കുന്നതെന്നും എനിക്ക് ചുമ്മാ പൈസ കിട്ടത്തില്ല, അപ്പൊ ഇതിനകത്ത് വന്നതിന്റെ പൈസ നീ തരണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഈ വിവാഹം നടക്കുമോ ഇല്ലെന്ന് നോക്കാം, നിന്നെ കുറിച്ച് എല്ലാവർക്കും അറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിയും തന്റെ പൈസയ്ക്ക് വേണ്ടിയിട്ട് അവിടെ സുധിയോട് വഴക്കിടുന്നുണ്ട്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്രുതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ നവീൻ അറിയാം. അപ്പൊ ഈ രഹസ്യങ്ങൾ പൊളിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ശ്രുതിയുടെയും സുധിയുടെയും വിവാഹം നടക്കുമോ ഇല്ലയോ എന്ന് കുറച്ച് മണിക്കൂറുകൾക്ക് നമുക്ക് അറിയാൻ പറ്റും. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.